ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങൾ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ഞങ്ങളുടെ അമ്മയായിട്ട് കുക്ക് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞങ്ങളിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇനി ഇളക്കാം.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്.
ഇനി നമുക്ക് സബോള ഇടാം.
ഇനി ഇതിലേക്ക് വേപ്പില, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇടാം. തക്കാളി നമ്മൾ വെട്ടി വെച്ചതാട്ടോ, അതിപ്പോ ഇടണ്ട.
സബോള ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർക്കാം. ആ കൂടി തുള്ളി ചേർത്താൽ മതി, കാരണം ഞങ്ങൾ ചിക്കനിൽ ഇതൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പൊ മുളകൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇടാം.
തക്കാളി വാടാനും അതിന്റെ പച്ചമണം പോവാനായിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പൊ തക്കാളിയുടെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇടാം. ഇപ്പൊ നമ്മുടെ ചിക്കനിലിട്ട മുളക് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചെടുക്കാം.
പിന്നെ നമ്മളിപ്പോ ഗ്യാസിലാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, തീ കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോ ചിക്കൻ വെന്തുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടിട്ട് പാത്രത്തിലേക്ക് മാറ്റാം, മിക്സ് ചെയ്തിട്ട്. ഇതേ, ആ. ഉം, മണക്കണ്ട, മണക്കണ്ട.